ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അന്തരീക്ഷ മർദ്ദവും മർദ്ദമേഖലകളുമാണ്. അപ്പോൾ അതിലാദ്യമായിട്ട് അന്തരീക്ഷ മർദ്ദം. ഭൗമോപരിതലം മുതൽ അന്തരീക്ഷത്തിൻ്റെ മുകൾ പരപ്പ് വരെ ഒരു നിശ്ചിത സ്ഥലത്ത് ഉൾക്കൊണ്ടിരിക്കുന്ന വായുവിൻ്റെ ഭാരമാണ് അന്തരീക്ഷമർദ്ദം. അപ്പം എന്താണ് അന്തരീക്ഷമർദ്ദം? ഭൗമോപരിതലം മുതൽ അന്തരീക്ഷത്തിൻ്റെ മുകൾ പരപ്പ് വരെ ഒരു നിശ്ചിത സ്ഥലത്ത് ഉൾക്കൊണ്ടിരിക്കുന്ന വായുവിൻ്റെ ഭാരമാണ് അന്തരീക്ഷമർദ്ദം. സമുദ്രനിരപ്പിലെ ശരാശരി അന്തരീക്ഷമർദ്ദം എത്രയാണ്? ആയിരത്തി പതിമൂന്ന് പോയിൻറ്റ് രണ്ട് എം ബി ആണ് സമുദ്രനിരപ്പിലെ ശരാശരി അന്തരീക്ഷമർദ്ദം. അതുപോലെ തന്നെ അന്തരീക്ഷമർദ്ദം രേഖപ്പെടുത്തുന്ന ഏകകം ഏതാണ്? മില്ലിബാർ അല്ലെങ്കിൽ ഹെക്ടോ പാസ്കൽ ആണ് അന്തരീക്ഷമർദ്ദം രേഖപ്പെടുത്തുന്ന ഏകകം. അടുത്തതായിട്ട് അന്തരീക്ഷമർദ്ദം അളക്കുന്ന ഉപകരണം ഏതാണ്? അന്തരീക്ഷമർദ്ദം അളക്കുന്ന ഉപകരണം ബാരോമീറ്റർ ആണ് അന്തരീക്ഷമർദ്ദം അളക്കുന്ന ഉപകരണം. ഇനി ബാരോമീറ്റർ രണ്ട് തരത്തിലാണ് ഉള്ളത്. ഒന്ന് രസ ബാരോമീറ്റർ അല്ലെങ്കിൽ എന്താ പറയുന്നത് മെർക്കുറി ബാരോമീറ്റർ. രണ്ടാമത്തത് അനറോയിഡ് ബാരോമീറ്റർ. അതായത് കൃത്യമായിട്ടുള്ള റീഡിംഗ് എടുക്കാൻ ഉപയോഗിക്കുന്ന ബാരോമീറ്ററാണ് അനറോയിഡ് ബാരോമീറ്റർ. ഇനി ഈ ബാരോമീറ്റർ കണ്ടുപിടിച്ചത് ആരാണ്? ടോറിസെല്ലി ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് ബാരോമീറ്റർ കണ്ടുപിടിച്ചത്. ശരാശരി അന്തരീക്ഷ മർദ്ദത്തിൽ രസത്തിൻ്റെ നിരപ്പ് അത് നിർമ്മിച്ചിട്ടുള്ള സ്ഫടികക്കുഴലിൽ എപ്പോഴും എഴുപത്തിയാറ് സെൻറ്റിമീറ്റർ ആയിരിക്കും. അതായത് എഴുന്നൂറ്റി അറുപത് എം എം ആയിരിക്കും. അപ്പോൾ അന്തരീക്ഷ മർദ്ദത്തിൽ രസത്തിൻ്റെ നിരപ്പ് അത് നിർമ്മിച്ചിട്ടുള്ള സ്ഫടികക്കുഴലിൽ കാണിക്കുന്നത് എത്രയാണ്? എഴുപത്തിയാറ് സെൻറ്റിമീറ്റർ ആയിരിക്കും കാണിക്കുന്നത്. ഇനി രസനിരപ്പ് ഉയരുന്നത്, അതായത് ഉച്ചമർദ്ദം അല്ലെങ്കിൽ ഹൈ പ്രഷർ എന്ന് പറയുന്നത്, അത് കാണിക്കുന്നത് എന്താണ്? പ്രസന്നമായിട്ടുള്ള കാലാവസ്ഥയെ കാണിക്കുന്നതാണ് ഈ രസനിരപ്പ്, രസത്തിൻ്റെ നിരപ്പ് ഉയരുന്നത്. അതുപോലെ രസനിരപ്പ് താഴുകയാണെങ്കിൽ കൊടുങ്കാറ്റ് ഉണ്ടാകുന്നു എന്നാണ് അർത്ഥം. അതായത് താഴുന്നത് എന്ന് പറയുന്നത് ന്യൂനമർദ്ദം. അടുത്തത് കാറ്റ് ഉച്ചമർദ്ദത്തിൽ നിന്നും ന്യൂനമർദ്ദത്തിലേക്ക് വീശുന്നു. കാറ്റ് എന്ത് ചെയ്യുന്നു? ഉച്ചമർദ്ദത്തിൽ നിന്നും ന്യൂനമർദ്ദത്തിലേക്കാണ് കാറ്റ് വീശുന്നത്. ഉച്ചമർദ്ദത്തിൽ നിന്നും ന്യൂനമർദ്ദ മേഖലയിലേക്ക് വായുവിൻ്റെ തിരശ്ചീന തലത്തിലുള്ള സഞ്ചാരത്തെയാണ് എന്ത് പറയുന്നത്? കാറ്റെന്ന് പറയുന്നത്. അപ്പോൾ കാറ്റ് എന്താണെന്ന് ചോദിച്ചാൽ ഉച്ചമർദ്ദത്തിൽ നിന്നും ന്യൂനമർദ്ദത്തിലേക്കുള്ള വായുവിൻ്റെ തിരശ്ചീന തലത്തിലുള്ള സഞ്ചാരത്തെയാണ് കാറ്റെന്ന് പറയുന്നത്. ഇനി അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് പോയിന്റ്: താപനില, ഉയരം, ആർദ്രത. ഇത് മൂന്നുമാണ് അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. അപ്പോൾ അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? താപനില, ഉയരം, ആർദ്രത.
അടുത്തതായിട്ട് താപം കൂടുമ്പോൾ അന്തരീക്ഷമർദ്ദം കുറയുന്നു. അതായത് എപ്പോഴും താപം കൂടുമ്പോൾ എന്താണ് ചെയ്യുന്നത്? അന്തരീക്ഷമർദ്ദത്തിന് എന്ത് സംഭവിക്കും? അന്തരീക്ഷമർദ്ദം കുറയും. അതായത് വിപരീത അനുപാതമായിരിക്കും. താപം കുറയുകയാണെങ്കിൽ അന്തരീക്ഷമർദ്ദം എന്ത് ചെയ്യുന്നു? കൂടുന്നു. വായു ചൂടാകുമ്പോൾ വികസിക്കുകയും തന്മൂലം സാന്ദ്രത കുറയുകയും മുകളിലേക്ക് ഉയരുകയും ചെയ്യുന്നു. വായുമർദ്ദം കുറയുന്നതിനും ഇത് കാരണമാക്കും. അപ്പോൾ വായു എപ്പോഴാണോ ചൂടാകുന്നത്, ആ ചൂടായ വായു വികസിച്ച് എന്ത് ചെയ്യുന്നു? അതിന് സാന്ദ്രത കുറയുമ്പോൾ അത് മുകളിലേക്ക് ഉയരുന്നു. ഇനി ഒരേ താപനിലയിലുള്ള പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകൾ എന്താണ് പറയുന്നത്? സമതാപ രേഖകൾ എന്ന് പറയും. അപ്പോൾ സമതാപം എന്ന് പറയുമ്പോൾ ഒരേ താപനിലയിലുള്ള പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് സമതാപ രേഖകൾ. ഉയരം കൂടുമ്പോൾ അന്തരീക്ഷ മർദ്ദം എന്ത് ചെയ്യുന്നു? കുറയുന്നു. വിപരീത അനുപാതം. ഉയരം കൂടുമ്പോൾ അന്തരീക്ഷ മർദ്ദം കുറയുന്നു. അതുപോലെ മുകളിലേക്ക് പോകുന്തോറും വായുവിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഏകദേശം ഇത് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഏകദേശം പത്ത് മീറ്റർ ഉയരത്തിന് ഒരു മില്ലി ബാർ എന്ന തോതിലാണ് മർദ്ദം കുറയുന്നത്. അപ്പോൾ മർദ്ദം കുറയുന്നത് എങ്ങനെയാണ്? ഏകദേശം പത്ത് മീറ്റർ ഉയരത്തിന് ഒരു മില്ലി ബാർ എന്ന തോതിൽ എന്ത് ചെയ്യുന്നു? മർദ്ദം കുറയുന്നു.